കാവുകളിലും ക്ഷേത്രങ്ങളിലും കാവുകളിലും ഭക്തിപൂർവ്വം കെട്ടുന്ന, ഭക്തിപൂർവ്വം ചെയ്യുന്ന
ഇപ്പോൾ ആ അനുഷ്ഠാനമെല്ലാം വിട്ട് പൊതുവേദികളിലും എല്ലാം നടത്തി വരുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ അടുത്ത കാലത്തായി കണ്ടുവരുന്ന പ്രവണതയാണ് നമ്മുടെ തോറ്റംപാട്ട്, തോറ്റപ്പാട്ടല്ല തോറ്റം. ആ തോറ്റത്തെ അതായത് കലോത്സവ വേദികളിൽ ഒരു മത്സരമിനമായിട്ട് നാടൻ പാട്ടിൻ്റെ രൂപത്തിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിനെ ഒരു വൻ വിജയത്തിലേക്ക് എത്തിക്കണമെങ്കിൽ ക്ഷേത്രവിശ്വാസം മാത്രമേ ഞങ്ങളെ ഈ ധർണക്കൊക്കെ വിജയം കാണൂ. അതുകൊണ്ട് ഇതൊന്നും ഞാൻ പറയുന്നില്ല. കാരണം സർക്കാരിനൊന്നും ഇതിൻ്റെ യാതൊരു പിന്നെ പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇതിന് ഞങ്ങളിപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ധർണ നടത്താൻ ഉദ്ദേശിച്ചതും ഇതിൻ്റെ ഈ പാനലിൽ നിന്ന് എടുത്തു മാറ്റേണ്ടതാണ്. സാധനങ്ങൾ പുറത്തേക്ക് ഞങ്ങൾ വാമൊഴിയോടുകൂടി പുറത്തേക്കുകാരോട് നമുക്ക് പറയാനുള്ളത്, ഈ ഏത് വേദിയിൽ പാടിയാലും ഈ എ ഗ്രേഡ് കൊടുക്കുന്ന സംവിധാനം അത് നാടൻപാട്ടില്ല എന്നുള്ള രൂപത്തിൽ സമരം മാത്രമാണ്. എന്തായാലും ഞങ്ങൾ ഇവിടെ നിൽക്കുന്ന ആളുകൾ മരിക്കാൻ വേണ്ടി.
എല്ലാ കാവുകളിലും ക്ഷേത്രങ്ങളിലും മാത്രം കെട്ടിയാടിയിരുന്ന ഇത്തരം അനുഷ്ഠാന കർമ്മങ്ങളെ യാതൊരു കാരണവശാലും വികലമായി രീതിയിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയോ അതിനൊത്താശ ചെയ്യുന്നതിന് വേണ്ടിയോ ഞങ്ങൾ തയ്യാറാവില്ല എന്ന്, അതിന് തയ്യാറായി മുന്നോട്ട് വരുന്നവരെ ഞങ്ങൾ ഒറ്റപ്പെടുത്തും എന്നുമാണ് ഈ ധർണാ സമരം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ധാരി ആവണമെങ്കിൽ യോഗാഭ്യാസം, കായികാഭ്യാസം, പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ ഇത്യാദി എല്ലാ കാര്യങ്ങളും പഠിച്ചുറക്കേണ്ടതുണ്ട്.
ഇതൊക്കെ പഠിച്ചുറച്ച് ഒരു തെയ്യം കോലധാരിയായി, ഈ കോലധാരിക്ക് തന്നെ പറയുന്നത് കല്ലാടി എന്നാണ്. ഈ കല്ലാടി എന്ന പദം തന്നെ എന്ന് പറഞ്ഞാൽ കല്ലിനെ കൂടി ആടിക്കാൻ സാധ്യമുള്ള ഒരു വ്യക്തി എന്നാണ്. അതായത് കല്ലെന്ന് ഉദ്ദേശിക്കുന്നത് പ്രതിഷ്ഠ. ആ പ്രതിഷ്ഠയെ കൂടെ ചലിപ്പിച്ച് ഭക്തർക്ക് മോക്ഷത്തെ പ്രദാനം ചെയ്യുവാൻ ഉള്ളൊരു അവസരം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഈ കല്ലാടിയുടെ ഉത്തരവാദിത്വം. അതിനുവേണ്ടി ഈ കല്ലാടിയെ തെയ്യം കെട്ടി കോലം ധരിച്ച് ക്ഷേത്രനടയിലും ക്ഷേത്രമുറ്റത്തെത്തുമ്പോൾ ഈ ദേവീ ദേവന്മാർ എന്തിനു വേണ്ടി അവതരിച്ചു, ഇവരുടെ അവതാര ലക്ഷ്യമെന്ത് എന്നുള്ളതൊക്കെ ഈ ദേവന്റെ കോലം ധരിച്ചവരെ ധരിപ്പിച്ച് അവരെ ഇങ്ങനെ പ്രോത്സാഹനം ചെയ്ത് ഈ കഥകളിങ്ങനെ ചൊല്ലിക്കൊണ്ട് ഈ കോലധാരിക്ക് ശക്തി പകരുന്ന ഒരു കാര്യമാണ് തോറ്റമ്പാട്ട്. നിങ്ങൾക്കറിയാം, നാരായണ ഭട്ടത്തിരിപ്പാടിൻ്റെ നരസിംഹാവതാരത്തെപ്പറ്റി നാരായണീയത്തിൽ 20-ാം ഖണ്ഡത്തിൽ പറയുന്നുണ്ട്. സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശിപോ കർണൗ സമാചൂർണയന്നാഘൂർണ ജഗദണ്ഡം, ഇങ്ങനൊരു ശ്ലോകമുണ്ട്. അതിലെന്താ പറയുന്നത് വെച്ചാൽ, ഭക്തനായിരിക്കുന്ന പ്രഹ്ലാദന് മോക്ഷത്തെ കൊടുക്കുവാനും ദുഷ്ടനായിരിക്കുന്ന പ്രഹ്ലാദൻ്റെ പിതാവായിരിക്കുന്ന ഹിരണ്യകശിപുവിനെ വധിക്കുവാനുമായിക്കൊണ്ട് നാരായണ ഭക്തനായിരിക്കുന്ന പ്രഹ്ലാദന് മോക്ഷം കൊടുക്കാനായിക്കൊണ്ട് നാരായണൻ, അതായത് വിഷ്ണു ഭഗവാൻ, ഒരു നരസിംഹരൂപത്തിൽ സ്തംഭത്തിൽ നിന്നും ഇറങ്ങി പുറപ്പെട്ടു ഹിരണ്യകശിപുവെ വധിച്ചു എന്നുള്ളതാണ്. ഈ കഥ തെയ്യം കെട്ടിയാടുമ്പോൾ അത് ദൈവത്തിൻ്റെ സ്തുതിയായി മാറുന്നു. ഇതുപോലെ എത്രയോ കഥകൾ, ദാരികാവധം, അതുപോലെ ഗുളികൻ്റെ സൃഷ്ടി, ഗുളികൻ എവിടെ നിന്ന് എങ്ങനെ സൃഷ്ടിച്ചു, എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു, എന്തിനു വേണ്ടി സൃഷ്ടിച്ചു, അതുപോലെ കുട്ടിച്ചാത്തൻ്റെ ചരിത്രം, ഇങ്ങനെ ഓരോ ദേവീ ദേവന്മാരുടെ കഥകൾ തോറ്റൻ രൂപത്തിൽ ആണ് ക്ഷേത്രങ്ങളുടെയും കാവുകളുടെയും മുന്നിൽ വെച്ച് ഈ തെയ്യം കലാകാരന്മാർ അവതരിപ്പിക്കുന്നത്. ഇത് ആധുനിക മീഡിയ വഴി ചോർത്തിയെടുത്ത് അവർ ഈ എടുക്കുന്നത്, മീഡിയയിൽ എടുക്കുന്നത് നല്ലതിന് വേണ്ടിയായിരിക്കാം. പക്ഷേ ഇതിൽ നിന്നും പകർന്നെടുത്ത മറ്റ് ദുരുപയോഗം ചെയ്യുന്ന ഒരു വിഭാഗം ഇന്ന് ഈ സമൂഹത്തിലുണ്ട്. അവരാണ് ഇതിനെ അവഹേളിച്ചുകൊണ്ട് ഈ വിദ്യാഭ്യാസ വകുപ്പിൽ നടത്തുന്ന കലാമേളകളിലും ശാസ്ത്രമേളകളിലും മറ്റു പൊതുപരിപാടികളിലൊക്കെ ഇതിനെ വികൃതപ്പെടുത്തി ഇതിൻ്റെ മഹത്വം നഷ്ടപ്പെടുന്നത്. നൃത്തം, ഗീതം, വീണ, വാദ്യം, സുരഭേദം, നൃത്തഭേദം, അർത്ഥഭേദം, വട്ടപ്രകാശം, വൈശേഷികം, ശുചി, കൽപ്പം, കൃഷി, വാണി, പന്ഥായനം, യന്ത്രം, മന്ത്രം, തന്ത്രം, ചിത്രം, സാരംഗം, കുശലം, ഇങ്ങനെ പലതും അടങ്ങിയിരിക്കുന്ന ഈ തെയ്യത്തെ അവഹേളിച്ചുകൊണ്ട് നമ്മുടെ കവലകളിൽ വെച്ച് നടത്തുന്ന പല ചടങ്ങുകൾക്കും ഇത് അവതരിപ്പിക്കുക, ഇതിൻ്റെ രൂപത്തിൽ ഇതിൽ നിന്നും ചെറിയ മാറ്റങ്ങളൊക്കെ വെച്ചിട്ട് അവതരിപ്പിക്കുക. അതേപോലെ നഗരത്തിൽ എന്ത് സമ്മേളനങ്ങളോ അല്ലേ എന്ത് ഉദ്ഘാടനങ്ങളോ എന്ത് ഘോഷയാത്രകളോ എന്ത് വരുന്നുണ്ടെങ്കിലും അതിനു വേണ്ടുന്ന പരസ്യ ബോർഡുകൾ ദൈവത്തെയാണ്, ദൈവത്തിൻ്റെ രൂപത്തിൽ കട്ടൗട്ടുണ്ടാക്കിയിട്ട് ദൈവത്തിനെ കൊടി പിടിപ്പിച്ചുകൊണ്ട്, ഇപ്പോൾ ഒരു കമാനുണ്ടാക്കണമെങ്കിൽ ഗുളികൻ്റെ മുടി അതേ രൂപത്തിൽ രണ്ട് മുടി ഉണ്ടാക്കി റോഡിൻ്റെ രണ്ട് സൈഡിൽ വെച്ച് താഴേന്ന് മുതൽ മേലെ വരെ പതാകകളൊക്കെ നാട്ടിക്കൊണ്ട് ഇതിനെ അവഹേളിക്കുന്നൊരു സന്ദർഭമാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത്. ഇതിനൊക്കെ ഞങ്ങളുടെ സംഘടന, അതായത് മലയൻ സമുദായത്തിൻ്റെ സംഘടന വളരെ കാലം മുമ്പട്ടേ പ്രതിഷേധിച്ചതാണ്. അതിന് ബന്ധപ്പെട്ടവർക്ക് ഞങ്ങൾ നിവേദനങ്ങളും പലതും കൊടുത്തതാണ്. പക്ഷേ ഇതിനൊന്നും യാതൊരു മറുപടിയും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുമില്ല, ഇത് നിർത്തൽ ചെയ്തിട്ടുമില്ല. ഇപ്പോഴും.
അങ്ങനെയൊക്കെ ഈ ദൈവത്തിൻ്റെ രൂപത്തിൽ കെട്ടിയാടി അതിനെ വികൃതമാക്കപ്പെടുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്.